നടൻ അജിത്തിൽ നിന്നും ആരും പ്രതീക്ഷിക്കാത്തത്. ആരാധകന്റെ ഫോൺ പിടിച്ചുവാങ്ങി ചെയ്തത് കണ്ടോ? നാണക്കേട്. ചിലരെ സ്വന്തമായാണ് പലരും കാണുക. എന്നാൽ ചില നിമിഷങ്ങൾ അവരിൽ നിന്നും പ്രതീക്ഷിക്കാത്തത് സംഭവിക്കും. ഇതാ tamil സൂപ്പർ താരം അജിത് കുമാർ അത്തരമൊരു പണി ഒപ്പിച്ചിരിക്കുന്നു. അജിത്തിന്റേതായി പുറത്തുവന്നിരിക്കുന്ന ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകൾക്ക് ഇടയാക്കിയിരിക്കുകയാണ്. അനുവാദമില്ലാതെ തന്റെ വീഡിയോ എടുത്ത ആരാധകനോട് അദ്ദേഹം അനിഷ്ടം പ്രകടിപ്പിച്ചതാണ് സംഭവം. അനുവാദമില്ലാതെ തന്റെ വീഡിയോ മൊബൈലിൽ പകർത്തിയ ആരാധകന്റെ ഫോൺ വാങ്ങി ആ ദൃശ്യങ്ങൾ ഡിലീറ്റ് ചെയ്യുകയായിരുന്നു അദ്ദേഹം. ദുബായിൽ വച്ചായിരുന്നു സംഭവം. ഭാര്യ ശാലിനിയും മകൾക്കുമൊപ്പം ദുബായിൽ അവധി ആഘോഷിക്കാനാണ് താരമെത്തിയത്. അതേസമയം വീഡിയോയ്ക്ക് സമ്മിശ്ര പ്രതികരണങ്ങളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. തന്റെ സ്വകാര്യത സംരക്ഷിക്കുകയാണ് താരം ചെയ്തതെന്നാണ് ഒരു വിഭാഗം ആളുകളുടെ പ്രതികരണം. എന്നാൽ കമന്റുകൾക്കൊപ്പം തന്നെ വിമർശനങ്ങളും അദ്ദേഹത്തിനെതിരെ ഉയരുന്നുണ്ട്. ഇതാദ്യമായല്ല അജിത്ത് സമാന രീതിയിലുള്ള വിമർശനങ്ങൾ നേരിടുന്നത്. കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് പോളിംഗ് ബൂത്തിൽ ഫോട്ടോ എടുക്കുവാൻ ശ്രമിച്ച ആരാധകന്റെ ഫോൺ അജിത്ത് പിടിച്ചെടുത്തിരുന്നു. കോവിഡ് സമയത്ത് മാസ്ക് ധരിക്കാതെ സെൽഫി എടുക്കാൻ വന്നതിനെ തുടർന്നായിരുന്നു ഇത്. ഇതിൽ അജിത്ത് പിന്നീട് ഖേദം പ്രകടിപ്പിച്ചിരുന്നു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.